എമ്മിനെ ഹരാസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെയൊക്കെ പ്രതി ചേർത്താനാണ് ഇവർ പരിപാടി തയ്യാറാക്കിയത്. എല്ലാ കഥകളാണ്. കേന്ദ്ര സർക്കാർ, RSS അവരുടെ ഏജൻസിയാണ്. ED ആയാലും IT department ആയാലും CBI ആയാലും ആരായാലും. അപ്പോൾ അത് പൊളിഞ്ഞു വീഴുന്നു. ആ കഥകൾ, കള്ളക്കഥകൾ പൊളിഞ്ഞു വീഴുന്നു എന്നതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം. കാരണം ഇതാ പിണറായി പറഞ്ഞ പോലെ മടിയിൽ കനമുണ്ടെങ്കിലല്ലേ നമുക്ക് വഴിയിൽ ഭയപ്പെടേണ്ട കാര്യം. അങ്ങനെ ഒരു ഞങ്ങൾക്ക് ഇതിൽ യാതൊരു ടെൻഷനുമില്ല, ഒരു പ്രശ്നവുമില്ല.
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ താളത്തിനൊത്ത് തുള്ളുന്ന, RSSൻ്റെ താളത്തിനൊത്ത് തുള്ളുന്ന അന്വേഷണ ഏജൻസികളാണ് EDയും ITയും എല്ലാം. ഇതെൻ്റെ വാക്കുകളല്ല, തൃശ്ശൂർ CPM ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിൻ്റെ വാക്കുകളാണ്. MM വർഗീസ് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് PR അരവിന്ദാക്ഷന് ഇന്നലെ ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയുണ്ടായി. ഈ ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് മാധ്യമങ്ങൾ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായ CPMൻ്റെ സമുന്നത നേതാവായ MM വർഗീസിനെ സമീപിച്ചപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു മറുപടി പറഞ്ഞത്. കരുവന്നൂർ കേസ് EDയും അല്ലെങ്കിൽ RSSും BJPയും എല്ലാം കൂടിച്ചേർന്ന് കെട്ടിച്ചമച്ച ഒരു കേസ് മാത്രമാണ്. കരുവന്നൂരിൽ ഇവർ പറയുന്ന തരത്തിൽ CPMകാരും കൊള്ള നടത്തിയിട്ടില്ല, ഞങ്ങളെല്ലാവരും നിരപരാധികളാണ്. ഇതാണ് ഇപ്പോഴും പറയാനുള്ളത്. പിന്നെ ഇല്ലാത്ത കഥകളുണ്ടാക്കി CPMനെ തേജോവധം ചെയ്യാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ്, അത് നടക്കില്ല. CPMനെ കുറിച്ച് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എന്നാണ് MM വർഗീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഇതിനിടെ മറ്റൊരു വിഷയം കൂടി നടക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും കരുവന്നൂർ കേസിൽ പ്രതി എന്ന് പറയുന്ന PR അരവിന്ദാക്ഷന് ജാമ്യം കൊടുത്തതിൽ ED supreme കോടതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ വിചാരണ പൂർത്തിയാകാത്ത അല്ലെങ്കിൽ അന്വേഷണം പൂർത്തിയാകാത്ത ഒരു കേസിൽ ഒരു പ്രതിക്ക് ജാമ്യം അനുവദിക്കുമ്പോൾ കേസിന്റെ മെറിറ്റിലേക്ക് കടന്നുകൊണ്ടുള്ള പരാമർശങ്ങൾ ബഹുമാനപ്പെട്ട കോടതികൾ നടത്താറില്ല. ഇവിടെ കേസിന്റെ മെറിറ്റിലേക്ക് കടന്നുകൊണ്ടുള്ള ഒരു പരാമർശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് ഈ പരാമർശം ഈ ഉത്തരവിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ED പോകാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. PR അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദ് ചെയ്യുവാൻ വേണ്ടി ED പറയുന്നില്ല. എന്നാൽ PR അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഒറ്റ വാചകത്തിൽ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്ന ചില പരാമർശങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇത്തരം കേസിലേക്ക് കടക്കുന്ന പരാമർശങ്ങൾ, അതായത് വിചാരണ പൂർത്തിയാകാത്ത, അന്വേഷണം പൂർത്തിയാകാത്ത ഒരു കേസിലെ പ്രതിക്ക് ജാമ്യം കൊടുക്കുമ്പോൾ കേസിലെ മെറിറ്റിലേക്ക് കടക്കുന്ന തരത്തിൽ ഒരു കോടതിയും പരാമർശങ്ങൾ നടത്താറില്ല. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരത്തിലൊരു പരാമർശം നടത്തി. ആ പരാമർശം ഈ ഉത്തരവിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ED supreme കോടതിയെ സമീപിക്കാനിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ED മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ PR അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി നടത്തിയിരിക്കുന്ന പരാമർശത്തിലെ വിവാദ പരാമർശം അല്ലെങ്കിൽ കേസിന്റെ മെറിറ്റിലേക്ക് കടന്നുകൊണ്ടുള്ള കോടതിയുടെ പരാമർശം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED supreme കോടതിയെ സമീപിക്കുന്നത്. ED ഈ കേസിൽ നിന്നും ഒരു കാരണവശാലും പിന്നോട്ടില്ല. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ കരുവന്നൂർ ബാങ്കിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കുമെന്നും ഇതിൽ ആരൊക്കെ പങ്കുണ്ടോ ഇവരെ നിഷ്പക്ഷമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ PR അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചോടുകൂടി ഹൈക്കോടതിയും CPM-ന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് MM വർഗീസ് തുറന്നടിച്ചത്. ഞങ്ങളാരും ഇക്കാര്യത്തിൽ കുറ്റക്കാരല്ല. RSSും BJPയും EDയും ITയും ചേർന്ന് CPM-നെ അങ്ങ് തകർത്ത് കളയാം എന്ന് കരുതി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിണറായി വിജയൻ പറഞ്ഞതുപോലെ മടിയിൽ കനമുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കെല്ലാം വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ. ഞങ്ങളുടെ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയമില്ല. ഇത് തന്നെയാണ് തൃശൂർ CPM ജില്ലാ സെക്രട്ടറിയായ MM വർഗീസും പറഞ്ഞത്. MM വർഗീസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് PR അരവിന്ദാക്ഷന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് CPM-ന് യാതൊരു പങ്കില്ലെന്നും CPM-കാർ ഇതിൽ നിരപരാധികളാണെന്നും ഇത് RSSന്റെയും BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ചില സ്ഥാപിത താല്പര്യങ്ങൾ CPM-നെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി നടത്തുന്ന കുൽസിത ശ്രമങ്ങൾ എന്നാണ് MM വർഗീസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. MM വർഗീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എമ്മിനെ ഹരാസ് ചെയ്യുക, അപ്പോൾ ഞങ്ങളെയൊക്കെ പ്രതി ചേർത്താനാണ് ഇവർ പരിപാടി തയ്യാറാക്കിയത്. എല്ലാ കഥകളാണ്. കേന്ദ്ര സർക്കാർ, RSS അവരുടെ ഏജൻസിയാണ്. ED ആയാലും IT department ആയാലും CBI ആയാലും ആരായാലും. അപ്പോൾ അത് പൊളിഞ്ഞു വീഴുന്നു. ആ കഥകൾ, കള്ളക്കഥകൾ പൊളിഞ്ഞു വീഴുന്നു എന്നതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം. കാരണം ഇതാ പിണറായി പറഞ്ഞ പോലെ മടിയിൽ കനമുണ്ടെങ്കിലല്ലേ നമുക്ക് വഴിയിൽ ഭയപ്പെടേണ്ട കാര്യം. അങ്ങനെ ഒരു ഞങ്ങൾക്ക് ഇതിൽ യാതൊരു ടെൻഷനുമില്ല, ഒരു പ്രശ്നവുമില്ല. CPIM എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾ അവിഹിതമായി ഒരു സംഭവം ചെയ്തിട്ടില്ല, ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. നിരപരാധിയാണെന്ന്, അരവിന്ദാക്ഷൻ നിരപരാധിയാണെന്ന് അന്നും നമുക്ക് അറിയുന്ന കാര്യം. അയാളെ ഹരാസ് ചെയ്യുക, പാർട്ടി CPM ഇതിലൊക്കെ എന്തോ അവിഹിതമായിട്ടുള്ള എന്താ വിഹിതം പറ്റുന്നവരാണ് പാർട്ടി, അങ്ങനെയൊക്കെ അതൊന്നും നടക്കണ കാര്യമല്ല.